ചേർന്നിരിക്കുന്ന സഹോദരിമാരെ, ഇന്ന് നമുക്കേവർക്കും വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ് ഈ നിമിഷം. നമുക്കറിയാം, നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പത്തൊമ്പതാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനപൂർവമായ രണ്ട് അംഗങ്ങളെ ഇന്ന് അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് ആ അനുമോദനം ഏറ്റുവാങ്ങുന്നതിനും ആ അനുമോദനത്തിൽ പങ്കുചേരുന്നതിനും നമ്മുടെ M L A Thiruvanchoor Radhakrishnan sir കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേരുകയും ഇവരെ അനുമോദിക്കുകയും കടന്നു പോവുകയും ചെയ്തു. അതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇന്ന് രണ്ട് വ്യക്തികളെ നമ്മൾ ഈ അനുമോദിക്കുന്നതിൽ നമ്മുടെ പ്രിയങ്കരനായ ദാസിയേട്ടൻ്റെ മോൻ എനിക്കും പറയാതിരിക്കാൻ പറ്റുകയില്ല. കാരണം ദാസിയേട്ടൻ അതുപോലെ തന്നെ ഒരു നല്ല വ്യക്തി. സന്തോഷത്തോടുള്ള ആ സംസാരവും, ഞാൻ മെമ്പറായിട്ടിരിക്കുന്ന സമയത്ത് ദാസിയേട്ടനെ നമ്മുടെ പാർട്ടിയിലൊന്നും വലിയധികമായിട്ട് പ്രവർത്തിക്കാനൊന്നും സമയം കിട്ടിയില്ലേലും മിക്കവാറും ദിവസങ്ങൾ എന്നെ വിളിച്ച് നമ്മുടെ ഈ വാർഡിൻ്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചോദിക്കുകയും അതുപോലെ ഈ തണ്ടാശ്ശേരി ഭാഗത്തു നിന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ.
പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും. അന്ന് നമുക്കെല്ലാം പ്രിയപ്പെട്ട ദാസിൻ്റെ മകൻ അർജുൻ എം ഡിക്ക്, എന്നാൽ മറ്റ് പല പ്രലോഭനങ്ങളിലും പെട്ട്.
ശ്രീ ദായി തണ്ടാശ്ശേരിന്, ഏറെ സ്നേഹം നിറഞ്ഞ James sir, T T Saseendran അവർ, വാർഡ് മെമ്പർ ശ്രീ ജെയിന്, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ ശ്രീ I P ആറിന്, ആൻറ്റി സിബി, ശ്രീ ബിനോയ്, സുരേഷ്, മറ്റ് സ്നേഹം നിറഞ്ഞ പ്രിയ നേതാക്കന്മാരെ, ഇന്ന് നമ്മുടെ എല്ലാം ആദരവ് ഏറ്റുവാങ്ങുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ദാസേട്ടൻ്റെ മകൻ ഡോക്ടർ അർജുൻ, കുടുംബ.